സീബ്രയെക്കുറിച്ച് രസകരമായ വസ്തുതകൾ നോക്കാം. ഓരോ സീബ്രയ്ക്കും അവരുടെ സ്ട്രൈപ്പുകളുടെ ഒരു അദ്വിതീയ പാറ്റേൺ ഉണ്ട്, മനുഷ്യന്റെ വിരലടയാളം പോലെ. ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നത് കറുപ്പും വെളുപ്പും വരകൾ ശരീരത്തിന്റെ താപനിലയെ സന്തുലിതമാക്കാൻ സഹായിക്കുന്നു എന്നാണ്. അവയ്ക്ക് മണിക്കൂറിൽ 65 കിലോമീറ്റർ വേഗതയിൽ ഓടാൻ കഴിയും. ഇത് അവയെ സിംഹം, ഹൈന തുടങ്ങിയ ശികാരികളിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായിക്കുന്നു. മിക്ക മൃഗങ്ങൾക്ക് കാണാൻ കഴിയാത്തതിന് വിപരീതം സീബ്രകൾക്ക് നിറം കാണാൻ കഴിയും, പ്രത്യേകിച്ച് ഓറഞ്ച്, പച്ച. അപകടസാധ്യതയെ തുടർന്ന് അവ ചെറിയ ഉറക്കങ്ങൾക്കായി നിൽക്കുന്ന അവസ്ഥയിൽ ഉറങ്ങുന്നു. അവ ഗ്രൂപ്പുകളായി ജീവിക്കുന്നു, കൂടാതെ ശബ്ദങ്ങൾ, ശരീരഭാഷ എന്നിവ ഉപയോഗിച്ച് ആശയവിനിമയം നടത്തുന്നു. അവ ഒരു നായയുടെ മുരളലിനോട് സാമ്യമുള്ള ശബ്ദമുണ്ടാക്കുന്നു. ഇതിനെ ബ്രേയിങ് എന്ന് വിളിക്കുന്നു. ചില സീബ്ര ജനവിഭാഗങ്ങൾ ഭക്ഷണത്തിനായി വർഷത്തിൽ 1800 കിലോമീറ്ററോളം സഞ്ചരിക്കും. സീബ്രകൾ ശരിക്കും അത്ഭുതകരമായ ജീവികളാണ്. അവയുടെ സ്ട്രൈപ്പുകൾ, സ്വഭാവം, ജീവിതരീതി എല്ലാം വളരെ രസകരമാണ്.